ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ഒരു ഡിസേർട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു ഡിസേർട്ടാണിത്. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഡിസേർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഉരുകി വന്നു കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് റവയാണ്. റവ നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഒത്തിരി റവ മൂത്തു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. റവ നന്നായി വറന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂൺ പഞ്ചസാരയാണ്. റവയ്ക്ക് ഒരു ചെറിയ മധുരമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന നല്ല തിളച്ച പാല് 1 കപ്പാണ്. നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന ആ പാല് തന്നെയാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കൈയെടുക്കാതെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. നന്നായി കുറുകി പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന പരുവത്തിൽ വേണം നമുക്കൊന്ന് ഇളക്കിയെടുത്ത് വെക്കാൻ. നന്നായി തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമുക്കൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മുടെ കയ്യിൽ ചൂട് തട്ടാത്ത പരുവത്തിൽ ഇതെല്ലാം ഉരുളകളാക്കി എടുക്കണം. അതിനു വേണ്ടിയാണ്. ചെറുതായിട്ടൊന്ന് ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. സ്ക്രാച്ച് ഒന്നും വീഴാതെ നന്നായി തന്നെ ഉരുട്ടിയെടുക്കണം. എല്ലാം തന്നെ ബോളുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനെടുത്ത് അതിലേക്ക് 1.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് പാല് വേണം. അതിലൊരു അര കപ്പ് പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതും കൂടി നമുക്ക് ഈ പാലിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ പഞ്ചസാരയാണ്. 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് നേരത്തെ നമ്മൾ ബൗളുകളാക്കി വെച്ചിരുന്ന ആ റവ ഇട്ട് കൊടുക്കാം. ഒത്തിരി തിളച്ച് പറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.